മലയാളികൾക്ക് മാത്രമല്ല, ലോകമെമ്പാടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് അദ്ദേഹത്തെ ഈ നാലര പതിറ്റാണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഫോളോ ചെയ്ത് എല്ലാവർക്കും വലിയ അഭിമാനം നൽകുന്നൊരു മുഹൂർത്തമാണ്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പരമോന്നത ബഹുമതി ബഹുമതി നമ്മൾ മലയാളത്തിലേക്ക് എത്തുന്നു. അത് മോഹൻലാലിലൂടെ എന്നതും ഏറ്റവും ഏറെ വ്യക്തിപരമായ സന്തോഷം നൽകുന്ന കാര്യമാണ്.
വളരെയധികം അടുപ്പം സൂക്ഷിക്കുന്ന ആളല്ലേ മോഹൻലാലുമായിട്ട്?
അദ്ദേഹവുമായിട്ട് ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞൊരു ആളെന്ന നിലയിൽ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളിൽ പ്രധാനപ്പെട്ടവയൊക്കെയും ചെയ്യാൻ അദ്ദേഹത്തെ അദ്ദേഹം ഒന്നിച്ച് ചെയ്യാൻ കഴിഞ്ഞതൊക്കെ വ്യക്തിപരമായ വലിയ സന്തോഷവും അഭിമാനവുമാണ്. അതുകൊണ്ട് തന്നെ ഈ പുരസ്കാരം എനിക്ക് വളരെ സ്പെഷ്യലാണ്.
ഈ ജൂറിയിൽ മലയാള സിനിമ വരുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് മലയാള സിനിമ പൊതുവെ ദാദാ ഇങ്ങനൊരു അവാർഡിനെ?
ഇത് നിങ്ങൾ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്തതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. dadasaheb phalke award പറയുന്നത് ഒരു ജൂറി തീരുമാനിക്കുന്നതല്ല, ഒരു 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 പ്രത്യേക ഒരു ഒരുപാട് പേരെ മത്സരത്തിൽ നിർത്തിക്കൊണ്ടൊന്നും ചെയ്യുന്നതല്ല. ഇതൊരു ഒരു ഓൾ ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് പോലെയാണത്. സാധാരണയായി കൊടുത്തു വരുന്നത് ഒരു കലാ പ്രവർത്തകൻ്റെ അല്ലെങ്കിൽ ചലച്ചിത്ര പ്രവർത്തകൻ്റെ പ്രവർത്തനങ്ങളെ ആകെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഏറ്റവും ഒരു ഒരു പൂർണ്ണതയിലെത്തുന്നൊരു അവസരത്തിൽ കൊടുക്കുന്നൊരു പുരസ്കാരമാണ്. പക്ഷേ ഇത് വളരെ സ്പെഷ്യലാകുന്നത് മോഹൻലാൽ കരിയറിൽ വലിയ ഔന്നത്യത്തിൽ സജീവമായി നിൽക്കുമ്പോൾ കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവർക്കും കിട്ടി കിട്ടി എന്ന് വരില്ല. ഇത് ആ ആ രീതിയിൽ കൂടി ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും ഔന്നത്യത്തിൽ തൻ്റെ കരിയറിൻ്റെ പീക്കിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്നൊരു അവാർഡെന്ന്. ഇതൊരു സാധാരണ സിനിമ അവാർഡ് നിർണ്ണയിക്കുന്ന പോലെ ഒരു പത്തോ ഇരുപതോ പേരിൽ നിർണ്ണയിക്കുന്ന സിനിമകൾ കണ്ട് തീരുമാനിക്കുന്ന അവാർഡല്ല. ഒരു ഒരു കലാകാരൻ്റെ ഒരു കലാപ്രവർത്തനത്തിൻ്റെ എന്താണ് അദ്ദേഹം തുടക്കം മുതൽ അദ്ദേഹം ഈ നിമിഷം വരെയും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് വൈവിധ്യങ്ങളായ മേഖലകളിൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അഭിനേ അഭിനേതാവാണ്, നിർമ്മാതാവാണ്. ഏറ്റവും ഒടുവിലായി അദ്ദേഹം സംവിധാന സംവിധാനം എന്ന മേഖലയിൽ കൂടെ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ സർവമായ ഒരു ഒരു വിവിധ മേഖലകളിൽ പ്രകടിപ്പിച്ച മികവിനാണ് ഈ പുരസ്കാരം കൊടുക്കുന്നത്.
മലയാളത്തെ സംബന്ധിച്ച് രണ്ടാമത്തെ അവാർഡാണ്. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുമ്പ് അവാർഡ് ലഭിച്ചത്.
ഇത് ഓരോ വർഷവും വളരെ കുല ഓരോ വർഷവും വളരെ കൂലങ്കഷമായ ഒരു നിരീക്ഷണത്തിലൂടെ തീരുമാനിക്കപ്പെടുന്ന പുരസ്കാരമാണ്. നമ്മൾ മലയാളത്തിലേക്ക് ഇത് രണ്ടാമത്തെ പ്രാവശ്യം എത്തുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സിനിമയിലെ പ്രഗത്ഭരായ ഒരുപാട് പേരിലേക്ക് ഇത് എത്തുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ സമാനമായ ഒരു പുരസ്കാരമാണ് നമ്മളിവിടെ ജെ സി ഡാനിയൽ പുരസ്കാരമായി കൊടുക്കുന്നത്. അത് ഈ നമ്മുടെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും സമുന്നതരായ ചലച്ചിത്രകാരന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രമുഖരായ ചലച്ചിത്രകാരന്മാരിലേക്ക് ഈ അവാർഡ് എത്തുന്നത്.